ഹലോ.
ഷെരീഫേ, ഈ- ഈ വീട്ടിലുണ്ടോ?
ഏ അതെ ഉണ്ട്.
ആ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഇക്ക് ഇക്കിന്നാ എൻ്റെ പണി കഴിഞ്ഞിട്ടുള്ള പൈസക്ക് ഇന്ന് കിട്ടിയിട്ടേ വരുള്ളൂ.
എന്തേ? ഞാൻ തരാം, നിങ്ങളെ അതിന് ഇതാവുന്ന വേണേ തരണ്ടേ.
തരണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പണി കഴിഞ്ഞിട്ടല്ല എന്നോട് ചോദിക്കുന്നത്.
അപ്പൊ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ അതിനിങ്ങനെ ഇതാവുന്ന വേണ്ട, ഞാനാ വിളിക്കണ്ടേ, അങ്ങോട്ട് വിളിക്കാം. ഓക്കെ
ഒരാ ഒരാവശ്യത്തിന് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം. ശരി ശരി.
ആ. ഈ ചെങ്ങായിനെ കൊണ്ട് കുടുങ്ങിയല്ലോ. എത്ര പ്രാവശ്യം അപ്പം അവനോട് ചോദിക്കുക? ഒരു പണിയെടുത്ത പൈസയ്ക്ക് എത്ര പ്രാവശ്യം നടക്കണം പിന്നാലെ. ഞാൻ അവൻ്റെ വീട്ടിലൊന്ന് പോയി നോക്കട്ടെ.
ആ ഉണ്ണിയേട്ടനോ? ആ എന്തേ?
ഇക്കിൻ്റെ ആ പൈസ ഒന്ന് കിട്ടണം. രണ്ട് മൂന്ന് ദിവസമായി ഞാൻ എൻ്റെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട്. ഇക്കിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ പണിയെടുത്ത പൈസ അല്ലേ? ആ പൈസ ഇക്കിന്ന് കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ അതുകൊണ്ടേ പോകുള്ളൂ.
ഞാനത് വിളിക്കാന്ന് പറഞ്ഞല്ലേ, എന്തിനാ വീട്ടിലേക്ക് വന്നിക്കണത്? ഇവിടെ ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആവശ്യമില്ലാതെ ഒരു രണ്ടായിരം റുപ്യക്ക് വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നിക്കണത്. ഞാൻ ഇവിടുന്ന് വീട് വിറ്റ് പോകാന്നില്ല.
ഷെരീഫേ, ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് എന്നോട് ഈ ചോദിക്കുന്നത്. ഈ പണിയെടുത്ത പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ചോദിക്കുന്നത്? പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും പണി കഴിയട്ടെ എന്ന് പറയും. പണി കഴിഞ്ഞിട്ട് ചോദിച്ചാൽ അപ്പോഴും തരില്ലെങ്കിൽ കഷ്ടം കേട്ടോ. ബുദ്ധിമുട്ടുകൊണ്ടാണ്. അനക്ക് ഈ പൈസ രണ്ടായിരം റുപ്യ ചെറിയ പൈസയായിരിക്കും, പക്ഷേ എനിക്ക് ഈ പൈസ ഒരുപാട് വലിയ പൈസയാണ്. ഞാൻ എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസയ്ക്ക് എന്നോട് ചോദിക്കുന്നത്. എത്ര പ്രാവശ്യങ്ങളൊക്കെ പിന്നാലെ നടക്കുക. ഈ ഞാൻ പൈസ തരുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് ഞാൻ പൈസയും വേണ്ട.